എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് അഞ്ജലി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഞാനല്ല, നമ്മൾ ഒരുമിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളെ കുറിച്ചാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളും അതിന്റെ അനുബന്ധ കാര്യങ്ങളുമാണ് നമ്മൾ ക്ലാസ്സിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, ഒരു ചോദ്യത്തിലോട്ട് പോകാം. Banking activities of urban cooperative bank are monitored by. Urban cooperative ബാങ്കിന്റെ ബാങ്കിങ് ആക്ടിവിറ്റികളെ മോണിറ്റർ ചെയ്യുന്നത് ആരാണ് എന്നതാണ് ചോദ്യം. NABARD, state government, registrar, R B I. ആരാണ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ബാങ്കിങ് ആക്ടിവിറ്റികളെ മോണിറ്റർ ചെയ്യുന്നത്? നമ്മുടെ ആർ ബി ഐ ആണ് അല്ലേ? ആർ ബി ഐ അല്ലേ അതിന്റെ ആൻസർ? അതെ, ആർ ബി ഐ ആണ്. ഓക്കെ, then നമുക്ക് ആർ ബി ഐ കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം? അതുപോട്ടെ, അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനെ കുറിച്ച് എന്തൊക്കെ അറിയാം? അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എവിടെയാണ്? സെക്ഷൻ ടു ടി എക്കകത്താണ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എവിടെയാ? അപ്പം സെക്ഷൻ ടു ടി എക്കകത്താണ്. എന്നാൽ സെക്ഷൻ ടു ടി ആണെങ്കിലോ, വെറും ഒരു ടി മാത്രമേ ഉള്ളെങ്കിൽ എന്ത് പറയും? ട്രിബ്യൂണലിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നതാണ് സെക്ഷൻ ടു ടിക്കകത്ത്. എന്നാൽ വീണ്ടും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, section two T A A ആണെങ്കിലോ? സെക്ഷൻ ടു ടി എ എ ആവുമ്പോൾ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ട് മാറും. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞത്. സെക്ഷൻ ടു ടി എ എന്ന് പറഞ്ഞാൽ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ ഡിഫൈൻ ചെയ്തിരിക്കുന്നതും, സെക്ഷൻ ടു ടി എന്ന് പറഞ്ഞാൽ ട്രിബ്യൂണലും, ടി ഡബിൾ എ ആകുമ്പോൾ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും ആകും. ഓക്കെ ആണോ? Then നമ്മൾ എപ്പോഴും സി എസ് ഇ ബിയുടെ എക്സാമിനകത്ത് സ്ഥിരമായി ഇവർ ഡെഫിനിഷൻസ് ഏതിനകത്താ പറയുന്നതെന്നും അല്ലെങ്കിൽ ഡെഫിനിഷൻസും ചോദിക്കാറുണ്ട്. ഡെഫിനിഷൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. കാര്യം എന്താണെന്നറിയോ? അത് ഏതിനെക്കുറിച്ചാണോ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട വേർഡ്സ് അതിനകത്തുണ്ടാവും. ഉദാഹരണത്തിന് നമ്മൾ സെക്ഷൻ ഒന്ന്, ആദ്യത്തെ സെക്ഷനകത്ത് സെക്ഷൻ ടു എക്കകത്താണ് നമ്മൾ അപ്പെക്സ് സൊസൈറ്റിയെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഏതിനകത്താ? സെക്ഷൻ ടു എക്കകത്താ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ എ ആകുമ്പോഴേക്കും അസിസ്റ്റഡ് സൊസൈറ്റി ആകും. ഒരാളെ എക്ക് അസിസ്റ്റ് ചെയ്യാൻ ഒരാളുണ്ട്. സെക്ഷൻ ടു എ എ ആകുമ്പോൾ അസിസ്റ്റഡ് സൊസൈറ്റി ആകും, assisted cooperative society. Then section two B ആണെങ്കിലോ, സെക്ഷൻ ടു ബി എന്ന് പറഞ്ഞാൽ the registered bylaw of a cooperative society, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്റ്റേർഡ് ബൈലോയാണ് സെക്ഷൻ ടു ബി എന്ന് പറയുന്നത്, ബിക്കകത്ത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. Then എന്നാലേ സെക്ഷൻ ടു സി ആണെങ്കിലോ, സിയും വളരെ എളുപ്പമാണ്. സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനുകൾ, സർക്കിൾ കോപ്പറേറ്റീവ് താലൂക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന സർക്കിൾ, നമ്മുടെ താലൂക്ക് തലത്തിലെ എഡ്യൂക്കേഷനും പ്രൊപ്പഗണ്ടയും അത്തരം കാര്യങ്ങൾ നമ്മളെ നോക്കുന്ന ആളാണ് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ.
സർക്കിൾ കോഓപ്പറേറ്റീവ് യൂണിയനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എവിടെയാണ്? സെക്ഷൻ ടു സിക്കകത്താ. സെക്ഷൻ ടു സിക്കകത്താ. മനസ്സിലായോ? അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഡെഫിനിഷൻസ് വളരെ വ്യക്തമായി പഠിച്ചിരിക്കണം. ചോദിക്കും ചോദിക്കും. ചിലപ്പോൾ ഇതൊരു റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്നതും ഈ ഡെഫിനിഷൻസ് ആയിരിക്കും. അതുകൊണ്ട് എവിടെയാണ് ഇത് ഡിഫൈൻ ചെയ്തിരിക്കുന്നതെന്നും പഠിക്കണം. ഡെഫിനിഷൻസും കുറച്ച് കാണാതെ പഠിക്കണം. കാണാതെ പഠിക്കണ്ട, പലതവണ വായിക്കുമ്പോൾ ഫിൽ ഇൻ the ബ്ലാങ്ക്സിൽ മിസ്റ്റേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. Then നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം അല്ലേ? നമുക്ക് പഠിക്കണ്ടേ? ഓക്കെ, അങ്ങനെ ആർ ബി ഐ ആണ് കേട്ടോ. ആർ ബി ഐ ആണ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കാര്യങ്ങളെല്ലാം മോണിറ്റർ ചെയ്യുന്നത്. ആർ ബി ഐ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു രാജ്യത്തിലെ കേന്ദ്ര ബാങ്കാണ് ആർ ബി ഐ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര ബാങ്ക് ആർ ബി ഐ ആണ്. അതുകൊണ്ടാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ്. എന്നാൽ ഓരോ രാജ്യത്തിന്റെയും കേന്ദ്ര ബാങ്കുകൾ വ്യത്യാസമായിരിക്കും. മനസ്സിലായോ? ഒരു കേന്ദ്ര ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ ജോലി എന്താണ്? അതെന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക സ്ഥാപനമാണ്. ഒരു രാജ്യത്തിന്റെ എല്ലാ മണി സപ്ലൈയും സാമ്പത്തിക ഇടപാടുകളും റെഗുലേറ്റ് ചെയ്യുക, ക്രെഡിറ്റ് സിസ്റ്റത്തിന്റെ ആയാലും മണി മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ ആയാലും കാര്യങ്ങളെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നവരാണ് ആര്? നമ്മുടെ ഒരു കേന്ദ്ര ബാങ്ക് എന്ന് പറയുന്നത്. ഒരു സം ഒരു രാജ്യത്തിലെ കേന്ദ്ര ബാങ്ക് എന്ന് പറഞ്ഞാൽ. അതുമാത്രമല്ല, ഇവര് ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ടും കൂടിയാണ്. അതായത് നമ്മുടെ ഗവൺമെന്റിനോ കൊമേഴ്സ്യൽ ബാങ്കിനോ വാണിജ്യ ബാങ്കുകൾക്കും ഗവൺമെന്റിനും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് അവസാന അത്താണിയായിട്ട് ചെന്ന് കടം മേടിക്കുന്നത് ആരുടെ കയ്യിൽ നിന്നാ? കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, വെറുതെ ഒന്നും പൈസയൊന്നും കൊടുക്കത്തില്ല റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതിന് കുറെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. കണ്ടീഷൻസിന് ആനുപാതികമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ബാങ്ക് റേറ്റ് പോളിസി, അങ്ങനെ പല റേറ്റ് പോളിസികളൊക്കെ ഉണ്ട് ആർ ബി ഐയുടെ. അത് നമ്മൾ ഫംഗ്ഷൻസ് പഠിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പം നമ്മുടെ മണി ഒരു രാജ്യത്തിലെ എല്ലാ കറൻസി സംബന്ധമായ എല്ലാ കാര്യങ്ങളെയും മോണിറ്റർ ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്ന സാമ്പത്തിക സ്ഥാപനമാണ് എന്തെന്ന് പറയുന്നത്? ആർ ബി ഐ എന്ന് പറയുന്നത്. കുറച്ച് രാജ്യങ്ങളിലെ അവരുടെ കേന്ദ്ര ബാങ്കുകളെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഫസ്റ്റ് സെൻട്രൽ ബാങ്ക്, ആദ്യത്തെ കേന്ദ്ര ബാങ്ക് എന്ന് പറഞ്ഞാൽ സ്വീഡനിലെ റിക്സ് ബാങ്ക് ആയിരുന്നു. Then അതുപോലെ തന്നെ ജർമ്മനിയിലെ ആകുമ്പോൾ ഡച്ചസ് ബണ്ടസ് ബണ്ടസ് ബാങ്ക് ആണ്. ജപ്പാനിലെ ആണെങ്കിൽ ജപ്പാൻ ജപ്പാനിലെ ബാങ്ക് ഓഫ് ജപ്പാൻ ആണ് ജപ്പാനിലെ ബാങ്ക്, കേന്ദ്ര ബാങ്ക് എന്ന് പറഞ്ഞാൽ. അതിന്റെ പേരാണ് നിപ്പോൺ ജിങ്കോ. നിപ്പോൺ പെയിന്റ് എന്ന് കേട്ടിട്ടില്ലേ? അത് ഓർത്താൽ മതി, നിപ്പോൺ ജിങ്കോ. Then you S എയിലെ ആകുമ്പോഴോ federal reserve system. U S എയിലെ കേന്ദ്ര ബാങ്കാണ് ഫെഡറൽ റിസർവ് സിസ്റ്റം. അത് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ഏത് വർഷമാണ്? പത്തൊമ്പത് പതിമൂന്നിലാണ് വന്നത്. Then നോക്കിക്കേ, യു കെയിലെ ബാങ്കാണ്, യു കെയിലെയാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. പതിനാറ് തൊണ്ണൂറ്റിനാലിലാ വന്നേ. പതിനാറ് തൊണ്ണൂറ്റിനാലിൽ വന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് യു കെയിലെ ബാങ്കാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇംഗ്ലണ്ടിലെ ബാങ്കാണ് ഫസ്റ്റ് കറൻസി നോട്ട് ഇഷ്യൂ ചെയ്തത്. അപ്പം പതിനാറ് തൊണ്ണൂറ്റിനാലിൽ വന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ആണ് ആദ്യമായി കറൻസി നോട്ട് ഇഷ്യൂ ചെയ്യുന്നത്. Then അടുത്ത് നോക്കിക്കേ, ബാങ്ക് ഓഫ് പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ ബാങ്കിന്റെ പേരാണ് ബാങ്ക് ഓഫ് പാകിസ്ഥാന്. പിന്നെ ചൈനയിലെ കേന്ദ്ര ബാങ്കിന്റെ പേരാണ് പീപ്പിൾ ബാങ്ക് ഓഫ് ചൈന. എന്താണ്? People bank of China. ചൈനയുടെ ബാങ്കിന്റെ പേരാണ് പീപ്പിൾ ബാങ്ക് ഓഫ് ചൈന. ഇതൊന്നും അങ്ങനെ ചോദിക്കാറില്ല. Then നമുക്ക് നോക്കാം. ഇനി നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, നമ്മുടെ ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്കിനെ കുറിച്ച് പറയാം. എങ്ങനെയാണ് ഇത് വന്നത്? ഇതിനൊരു ചരിത്രം കാണുമല്ലോ. നമ്മൾ എപ്പോഴും പഠിക്കുക, ഒരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞൊരു കാര്യം ഉണ്ടാവും പഠിക്കാൻ. ഇനി അതിനെ സംബന്ധിക്കുന്ന ഒരു കാര്യം അതെങ്ങനെ ഇത് ഫോർമുലേറ്റ് ചെയ്തു എന്നത് പഠിക്കണം. ആദ്യം അതിന്റെ മാനേജ്മെന്റ് പഠിക്കണം, ഒബ്ജക്റ്റീവ് പഠിക്കണം, ഇപ്പോഴത്തെ അതിന്റെ അവസ്ഥ എന്താന്ന് പഠിക്കണം. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മതി. ബേസിക് കാര്യങ്ങൾ, ബേസിക്കലി അത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കുക. നമ്മൾ ഒരുപാട് കടലോളം പഠിച്ചു പോകുന്നതിൽ അർത്ഥമില്ല. നമ്മൾക്ക് ചോദിക്കുന്നത് എന്താണോ അതിനകത്ത് ഇപ്പം ഇമ്പോർട്ടന്റ് വൈസിൽ ചോദിക്കുന്നത് എന്താണോ അത് പഠിക്കുക. പഠിക്കുന്നതിനെ ഉറപ്പിച്ച് പഠിക്കാൻ നോക്കുക. കടലോളം പഠിച്ച് നിങ്ങൾ സമയം കളയേണ്ട കാര്യമില്ല. ഇപ്പൊ ഫോറിൻ കോപ്പറേഷൻ ആയാലും കടലോളം പഠിക്കണ്ട. പക്ഷെ ഇംഗ്ലണ്ട് ഇമ്പോർട്ടന്റ് ആണ്, ജർമ്മനി ഇമ്പോർട്ടന്റ് ആണ്, ഡെൻമാർക്ക് ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ ഇമ്പോർട്ടന്റ് വൈസിൽ വരുന്ന കാര്യങ്ങളെ ഏത് വർഷം പുതിയ പുതിയ സ്ഥാപനങ്ങൾ അവിടെ കൊണ്ടുവന്നു, എന്താണ് കൊണ്ടുവന്നത് എന്നത് പഠിച്ചാൽ മതി. ഇമ്പോർട്ടന്റ് ഉള്ളതിനെ ഹൈലൈറ്റ് ചെയ്തങ്ങ് പഠിച്ചുകൊണ്ട് പോയാൽ മതി. അപ്പം അതിന് ഒന്നാമത്തെ കാര്യം നമ്മൾ റെഗുലർ വായിക്കുകയും റിക്കളക്ട് ചെയ്യുകയും ചെയ്താലേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. കാര്യം സി പിന്നെ പി എസ് സി പോലെ കടലോളം പഠിക്കണ്ട, പക്ഷെ ഇത് ഓർത്തിരിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതിനെന്ത് ചെയ്യണം? റെഗുലറായിട്ട് നമ്മൾ പഠിക്കണം. പഠിക്കുന്നത് ഒരു റെഗുലർ ഹാബിറ്റായിട്ട് തന്നെ മുന്നോട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഇതിന് നോക്കിക്കേ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എങ്ങനെയാണ് ഇത് വന്നേന്ന് നോക്കിക്കേ. ഹിൽട്ടൺ ആൻഡ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ ആൻഡ് കമ്മീഷനാണ് ആർ ബി ഐ ഫോം ചെയ്യണം എന്നതിനെ റെക്കമെൻഡ് ചെയ്ത്, ഒരു നമുക്കൊരു കേന്ദ്ര ബാങ്ക് വേണമെന്ന് റെക്കമെൻഡ് ചെയ്ത് ഹിൽട്ടൺ ആൻഡ് കമ്മീഷനാണ്. അതിനെ നമ്മൾ Royal Commission on Indian Currency and Finance എന്നറിയപ്പെടുന്നു. ഏത് കം ഏത് കമ്മീഷനാണ്? ഹിൽട്ടൺ ആൻഡ് കമ്മീഷൻ പറയുന്ന വേറൊരു പേരാണ് Royal Commission on Indian Currency and Finance. Then Central Banking Enquiry Committee ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഫർദർ ഈ നമ്മൾ നമ്മൾ ആദ്യം ഒരു കാര്യം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പഠനങ്ങൾ നടത്തും എന്നതിന് ശേഷമാണല്ലോ ഒരു സ്ഥാപനം വരുന്നത് തന്നെ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ കമ്മീഷൻ വന്നു, ആർ ബി ഫോം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. വീണ്ടും സെൻട്രൽ ബാങ്കിങ് എൻക്വയറി കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഒരു എന്താ പറയാ ഇതിനെ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു ഫർദർ ഒരു സ്റ്റഡി വേണം, ആർ ബി ഐയുടെ റോളിനെ കുറിച്ച് വേണമെന്ന് പറഞ്ഞ് വീണ്ടും വന്നു. Then R B Act R B Act വന്നതെന്ന് പറഞ്ഞാൽ മാർച്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില്. ഇപ്പം ഇരുപത്തിയാറില് തുടങ്ങണമെന്ന് വിചാരിച്ചാ കമ്മീഷനൊക്കെ പറഞ്ഞു. പിന്നെ മുപ്പത്തൊന്നിൽ വീണ്ടും ഒരു പഠനം നടന്നു. എന്നിട്ട് ആർ ബി ആക്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ആർ ബി ആക്ട് വരുന്ന എങ്ങനെ? പിന്നീടും വർഷങ്ങൾ കഴിഞ്ഞ് മാർച്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ഒരു ഒരു ആക്ട് പാസ്സാക്കുന്നു, ആർ ബി ഐ ആക്ട് പാസ്സാക്കുന്നു. എന്നിട്ട് ഫസ്റ്റ് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഇത് കമൻസ് ചെയ്യുന്നത്. ഏപ്രിൽ മാസം, സാമ്പത്തിക വർഷം തുടങ്ങുന്ന മാസം ഏപ്രിൽ മാസം നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നു. Then it took over the, ഇത് എങ്ങനെയാണ് ഇത് തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ took over from Imperial Bank of India. R B I was formed by taking over the central banking functions of the Imperial Bank of India. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ Imperial Bank of India take over ചെയ്തുകൊണ്ടാണ് ആര് വരുന്നത്? ആർ ബി ഐ വരുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മള് സഹകരണ വിദ്യാർത്ഥികൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വർഷമാണ്. എന്താണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മുടെ കോപ്പറേറ്റീവ് ഫ്ലാഗ് ഉണ്ടല്ലോ, flag flag Charles Gide cooperative flag design ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. Charles Gide cooperative flag design ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്, മറക്കരുത്. ആ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, അപ്പൊ ഇമ്പീരിയൽ ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് സ്റ്റാർട്ട് ചെയ്ത ഇമ്പീരിയൽ ബാങ്കിന്റെ ഇമ്പീരിയൽ ബാങ്കിനെ ടേക്കൺ ഓവർ ചെയ്ത് ടേക്ക് ഓവർ ചെയ്തിട്ടാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വരുന്നത്. ഓക്കെ ആണോ? Then ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നാം തീയതിയാണ് നമ്മുടെ ആരെ ആർ ബി ഐയെ നാഷണലൈസ് ചെയ്യുന്നത്. നാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ദേശസാൽക്കരണം, ദേശസാൽക്കരണം ചെയ്യുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എങ്ങനെയാണ്, ഏത് ആക്ട് പ്രകാരമാണ് Reserve Bank of India Transfer of Public Ownership Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ? ഈ ആക്ടുകൾ പഠിക്കണം കേട്ടോ. സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്, then ഓരോ നമ്മൾ ഓരോ പിന്നെ ഇന്ത്യൻ കോയിനേജ് ആക്ട്, അങ്ങനെ കുറെ ആക്ടുകൾ നമ്മൾ പഠിക്കണം. ഏത് ആക്ട് പ്രകാരമാണ് വന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാനായിട്ട് പറ്റണം. ഓക്കെ, അപ്പൊ എന്താണ് പറഞ്ഞത്? അപ്പൊ നാഷണലൈസേഷൻ ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നാം തീയതി ആർ ബി ഐയെ നാഷണലൈസ് ചെയ്തു. ഏത് ആക്ട് പ്രകാരം? എങ്ങനെയാണ് നാഷണലൈസ് ചെയ്തത്? Transfer of Public Ownership Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നാം തീയതി നമ്മുടെ ആർ ബി ഐക്ക് നാഷണലൈസേഷൻ നടത്തി. ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങളൊക്കെ ആണോ? അടുത്ത നോക്കിക്കേ. ആദ്യം ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വന്ന സമയത്ത് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കൊൽക്കത്തയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തേഴ് വരെ, മുപ്പത്തഞ്ച് മുപ്പത്തേഴ് മറക്കരുത്. മുപ്പത്തഞ്ചില് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വന്നു. മുപ്പത്തേഴ് നമ്മൾ പഠിച്ചതാണ്. I C എയുടെ കോപ്പറേറ്റീവ് കോൺഗ്രസ് പാരീസിൽ വെച്ച് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. നമ്മൾ പറഞ്ഞില്ലായിരുന്നോ മുപ്പത്തിനാലിൽ ഒരു കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തില്ലേ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിനെ റിഫോർമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. ഏഴിനെയും പിയെയും കൂടി നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കണം. എങ്ങനെയാ ഏഴും പിയും?
ഏഴും പിയും പി പാരീസ് കോപ്പറേറ്റീവ് കോൺഗ്രസിൽ വെച്ചിട്ടാണ് അതിന്റെ റീഫോർമുലേഷൻ നടന്നത്. അപ്പൊ ആ അതേ വർഷമാണ് നമ്മളെ ഈ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം പല വർഷങ്ങളും പല സംഭവങ്ങളെ കോർത്തിണക്കി നമ്മൾ പഠിക്കണം. കോപ്പറേഷനകത്തൊരു മുപ്പത്തേഴ് കാണും, ലോയ്ക്കകത്തൊരു മുപ്പത്തേഴ് കാണും, ബാങ്കിങ്ങിനകത്തൊരു മുപ്പത്തേഴ് കാണും. ഈ വർഷങ്ങളെ എല്ലാം കൂടി നമ്മൾ കണക്ട് ചെയ്ത് പഠിച്ചാൽ തന്നെ അത്രയും കാര്യങ്ങൾ നമ്മുടെ തലയിലിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുപ്പത്തി ഏഴിൽ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തില്ലായിരുന്നോ I C എയുടെ? ഓർക്കുന്നുണ്ടോ? ഞാൻ പഠിപ്പിച്ചതാണോ നിങ്ങളെ? ആ മുപ്പത്തിയേഴില് പാരീസ് കോപ്പറേറ്റീവ് കോൺഗ്രസിലായിരുന്നു ആ എന്താ റീഫോമുലേറ്റ് ചെയ്തതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തന്നെ അതേ വർഷം അങ്ങനെ നമ്മുടെ head quarters head quarters shift ചെയ്തതും R B I headquarters shift ചെയ്തതും അതേ വർഷം തന്നെയായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഒരേ വർഷമാണെന്നുള്ള കാര്യം മറക്കരുത് കേട്ടോ. അപ്പൊ ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് ആർ ബി ഐ തുടങ്ങിയ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് തുടങ്ങിയ സമയത്ത് ഹെഡ് ക്വാർട്ടേഴ്സ് കൊൽക്കത്തയിലായിരുന്നു കേട്ടോ. Then മുപ്പത്തിയേഴായപ്പോഴേക്കും എങ്ങോട്ട് മാറ്റി? മുംബൈയിലോട്ട് മാറ്റി. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴില് ഹെഡ് ക്വാർട്ടേഴ്സ് മുപ്പത്തിയേഴില് മുംബൈയിലോട്ട് മാറ്റി. Then നോക്കിക്കേ, ആർ ബി ഐയുടെ മറ്റുള്ള കൺട്രികളിലും ആർ ബി ഐയുടെ റോൾ എന്താണ്? നമ്മൾ നേരത്തെ ഇതിപ്പോ സി ഇത് കഴിഞ്ഞ കേരള ബാങ്കിനെ ചോദിച്ച ചോദ്യമാണ്, എനിക്ക് തോന്നുന്നു ജെ സി ഐക്കും ഈ ചോദ്യം ചോദിച്ചെന്ന് തോന്നുന്നു. മ്യാൻമാറിലെ സെൻട്രൽ ബാങ്കായിട്ട് നമ്മുടെ ആർ ബി ഐ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തിയേഴ് വരെ മ്യാൻമാറിലെ സെൻട്രൽ ബാങ്കായിട്ട് ആക്ട് ചെയ്തു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെയും ബാങ്ക് ഓഫ് പാകിസ്ഥാന്റെ പിന്നെ ബാങ്കായിട്ട് ആക്ട് ചെയ്തു. ഒന്നുമില്ല, പാകിസ്ഥാന്റെ കേന്ദ്ര ബാങ്കായിട്ട് നമ്മുടെ ആർ ബി ഐ ആക്ട് ചെയ്തായിരുന്നെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ കേട്ടോ. ഇത് അതുപോലെ തന്നെ ഇനിഷ്യൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അഞ്ചു കോടിയായിരുന്നു. എങ്ങനെയായിരുന്നു ഈ അഞ്ചു കോടി അവർ ഒപ്പിച്ചതെന്ന് വെച്ചാല് നൂറ് പിന്നെ shares of with share shares of നൂറ് രൂപ each. The it was a share holders bank ആയിരുന്നു തേർട്ടി ഫസ്റ്റ് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ. എന്ന് മുതലാ? ജനുവരി ഒന്നിനല്ലേ നാഷണലൈസേഷൻ നടത്തിയത്. നാഷണലൈസേഷൻ നടത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇത് ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നു, ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നു. നാഷണലൈസേഷൻ നടത്തുന്നതിന് ഒത്തിരി ക്രൈറ്റീ ക്രൈറ്റീരിയ ഉണ്ട്. എന്ന് വെച്ചാൽ നാഷണലൈസേഷൻ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഒരു പ്രൈവറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിനെ നമ്മൾ ദേശസാൽക്കരിക്കുകയാണ്, പബ്ലിക്കിന് വിട്ടുകൊടുക്കുകയാണ്. മനസ്സിലായോ? പിന്നെ അത് ഗവൺമെന്റിന്റെ പബ്ലിക്കിന്റെ ആയിട്ട് മാറുമോ? അത് പ്രൈവറ്റ് ആയിരിക്കാം, അതിനെ പബ്ലിക്കിലോട്ട് വരുന്നതിനാണ് നമ്മൾ നാഷണലൈസേഷൻ എന്ന് പറയുന്നത്. നാഷണലൈസേഷൻ തന്നെ നമ്മളൊരു ടോപ്പിക്കിലേ നമുക്ക് പഠിക്കാനുണ്ട്, പഠിക്കാം. ഓക്കെ, then initial capital എന്ന് പറഞ്ഞാൽ അഞ്ചു കോടി രൂപയായിരുന്നു. നൂറ് രൂപ ഷെയർ വെച്ചിട്ടാണ് ഈ അഞ്ചു കോടി രൂപ അവർ സമാഹരിച്ചത്. എന്ന് വരെ ആയിരുന്നു ഇതൊരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നത്? ഡിസംബർ മുപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ മാത്രമേ ഇത് ഒരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിരുന്നുള്ളൂ. പിന്നീട് പിറ്റേ ദിവസം ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇതിനെ നാഷണലൈസ് ചെയ്തു. അപ്പോഴത്തേക്കിന് ഇത് എന്തായി മാറി? ആർ ബി ഐയുടെ നാഷണലൈസേഷനായി പബ്ലിക്കായി മാറി. Then R B I എന്ന് പറഞ്ഞാൽ ആർ ബി ഐ ആണ് authority to issue currency note. ആ രണ്ട് മുതൽ പതിനായിരം വരെയുള്ള കറൻസി നോട്ടുകൾ, കറൻസി നോട്ട് ഇഷ്യൂ ചെയ്യാനുള്ള പരമാധികാരി ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. വൺ റുപ്പി നോട്ട് സൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫിനാൻസ് സെക്രട്ടറി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഫിനാൻസ് സെക്രട്ടറിയാണ് നമ്മുടെ വൺ രൂപ not sign ചെയ്യുന്നത്. ആർ ബി ഐ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, not issue മാത്രമേ ഉള്ളൂ, കറൻസി ഒന്നും ഒരിക്കലും ആർ ബി ഐ ഇഷ്യൂ ചെയ്യുന്നില്ല. ഇന്ത്യൻ കോയിനേജ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ പത്തൊമ്പത് പൂജ്യം ആറ് കോയിനേജ് ആക്ടിനെ കുറിച്ച്? കുറച്ച് ആക്ടുകൾ പഠിക്കണം. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, then ആയിരത്തി തൊള്ളായിരത്തി ആറിലെ എന്ത് ആക്ടാണ്? ഇന്ത്യൻ കോയിനേജ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ് allows to coin issuance of paid up of പതിനായിരം രൂപ വരെയുള്ളതിന്റെ കോയിൻ ഇഷ്യൂ ചെയ്യാൻ പറ്റും എന്ന്. പക്ഷെ ആർ ബി ഐ അല്ല ഇഷ്യൂ ചെയ്യുന്നത് കേട്ടോ. വൺ റുപ്പി നോട്ടിനെ സൈൻ ചെയ്യുന്നത് ഫിനാൻസ് സെക്രട്ടറി ആണെന്നും നമ്മുടെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആർ ബി ഐയുടെ ആർ ബി ഐ അല്ല കോയിൻ ഇഷ്യൂ ചെയ്യുന്നത്. ഇന്ത്യൻ അതുപോലെ തന്നെ കോയിനേജ് ആക്ടിന് അമെന്റ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോയിനേജ് ആക്ടിന് അമെന്റ്മെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണോ ആർ ബി ഐയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ? അടുത്ത നോക്കിക്കേ. ഇനിയിപ്പം ഫസ്റ്റ് സിഇഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ബി ഐയുടെ ആദ്യത്തെ സിഇഒ എന്ന് പറഞ്ഞാൽ സുധാ ബാലകൃഷ്ണനും. ഈ ആർ ബി ഐയുടെ ലോഗോ എന്താണെന്നറിയാമോ? ആർ ബി ഐയുടെ ലോഗോ എന്ന് പറഞ്ഞാൽ ഫെദേഴ്സ് അസ് എ ടൈഗർ, അതായത് features as a tiger animal and oil palm tree. Oil palm ട്രീയും ടൈഗറിനെയും കൂടെയാണ്, ടൈഗർ ഓയിൽ ടൈഗറും ഓയിൽ പാം ട്രീയുമാണ് ആർ ബി ഐയുടെ ലോഗോ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് പറയാനുള്ളത് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീമിനെ കുറിച്ച്. അതായത് നമുക്ക് തർക്കങ്ങളെ ഈ നമ്മൾ ചിലപ്പോൾ ലോൺ അടയ്ക്കുന്നു, ബാങ്ക് പറയുന്നു ലോൺ അടയ്ക്കുന്നില്ലെന്ന്, അങ്ങനെ ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ കൊണ്ടുവന്ന് ഈ ആർക്കാണോ പരാതി ഉള്ളത് അവർ കൊണ്ടുവന്ന് കൊടുക്കുന്നു, പരാതി കൊടുക്കുന്നു. അപ്പൊ ആ പരാതി പരിഹരണ പരിഹാരത്തിന് വേണ്ടിയിട്ട് വന്നതാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം എന്ന് പറഞ്ഞാൽ. വന്ന വർഷം തൊണ്ണൂറ്റഞ്ചിലാണ് തൊണ്ണൂറ്റഞ്ചിലാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം വന്നത്. പിന്നെ entire capital of R B I എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ കണക്ക് അവർ നാൽപ്പത്തൊമ്പതിൽ നാഷണലൈസ് ചെയ്തപ്പോൾ എല്ലാം ഗവൺമെന്റ് അങ്ങ് ഏറ്റെടുത്തു, ഗവൺമെന്റിന്റെ ആയി മാറി. Then R B I എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാറ്റുട്ടറി കമ്പനിയാണ്, ഒരു സ്റ്റാറ്റുട്ടറി കമ്പനിയാണ്. Printing of currency note. ഇനിയിപ്പോ കറൻസി നോട്ട് our print ചെയ്യുന്നത് എവിടാന്നുള്ളത് നോക്കിക്കേ. ആ എവിടെയാണ് കറൻസി നോട്ട് പ്രിന്റ് ചെയ്യുന്നത്? Security Printing and Minting Corporation of India Limited, S P M S P M C I L, Security Printing and Printing and Minting Corporation of India Limited ആണ് നമ്മുടെ കറൻസി നോട്ട് പ്രിന്റ് ചെയ്യുന്നത്. അത് അതുപോലെ തന്നെ ഭാരതീയ Reserve Bank Note Mudran Private Limited, B R B R B R B N M P L, Bharatiya Reserve Bank Note Mudran Private Limited. അതാണ് പ്രിന്റിംഗ്, കറൻസി നോട്ട് പ്രിന്റ് ചെയ്യുന്നതിന് റെസ്പോൺസിബിലിറ്റി ഉള്ളത്. Then ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാസിക്കിലാണ്. S P M C L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ്ഡ് നാസിക്കിലാണുള്ളത്. അതുപോലെ തന്നെ മറ്റേ Bharatiya Reserve Bank Note Mudran Private Limited എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസിക്കിലെ ദേവാസിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നാസിക്കിലെ Dewas, Mysore. And it is fully, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ബി ഐയുടെ ഫുള്ളി സബ്സിഡറി ആണ്. ആർ ബി ഐയുടെ ഫുള്ളി സബ്സിഡറി ആണ് കേട്ടോ. ഇനി നോക്കിക്കേ ആർ ബി ഐയുടെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത്. കറൻസി നോട്ട് ഇഷ്യൂ ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ എക്സെപ്റ്റ് ഒരു രൂപ നോട്ടൊഴിച്ച് ബാക്കി എല്ലാം തന്നെ കറൻസി നോട്ടുകൾ ഇഷ്യൂ ചെയ്യുന്നതാണ് ആര്? R B I. Then managing currency note. Currency നോട്ടുകൾ ഇഷ്യൂ ചെയ്താൽ പോരാല്ലോ, ഇഷ്ടം പോലെ അങ്ങ് ഉണ്ടാക്കി വെക്കാൻ പറ്റൂ ഇല്ല. മാനേജ് ചെയ്യുന്നതും ആരാണ്? കറൻസി നോട്ടുകളെ മാനേജ് ചെയ്യുന്നതും ആർ ബി ഐ ആണ്. ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാടങ്ങ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതിന് അതിന് കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് മോണിറ്ററി പോളിസി ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളത് പഠിക്കും. ഒരുപാട് ഇപ്പം എന്താ പറയാ, ഒത്തിരി കറൻസി നോട്ട് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മണി ഒരുപാട് ഓവർഫ്ലോ ചെയ്യും രാജ്യത്ത് കേട്ടോ. അപ്പൊ അതിനെല്ലാം മോണിറ്ററി പോളിസികൾ വഴിയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുകയും റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ആര് കൺട്രോൾ ചെയ്യുന്നത്? ആർ ബി ഐ കൺട്രോൾ ചെയ്യുന്നത്. Managing Indian currency ensures the transaction value and currency is maintained. Then അതുപോലെ തന്നെ represents India in I M F. I M എഫിലെ ഈ I M എഫിൽ ഇന്ത്യ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആരാണ്? Act as India's representatives international international monetary ഫണ്ടിൽ ഇന്ത്യ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്, ആർ ബി ഐ ആണ്. Then ആ ഗവൺമെന്റിനാണെങ്കിൽ ഉപദേശം കൊടുക്കും. Provide guidance on economic and financial matters. സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മുടെ ഗവൺമെന്റിന് ഉപദേശങ്ങൾ കൊടുക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. മാനേജ്മെന്റിൽ ആരൊക്കെയുണ്ട്? ഒരു സെൻട്രൽ ബോർഡുണ്ട്, ഒരു സെൻട്രൽ ബോർഡാണ്. ജനറൽ സൂപ്പർവിഷനും കൺട്രോളിനും ആർ ബി ഐയുടെ സെൻട്രൽ ബോർഡാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിനകത്ത് ഇരുപത്തിയൊന്ന് ഡയറക്ടേഴ്സ് ഉണ്ട്. പിന്നെ ലോക്കൽ ബോർഡുണ്ട്. ആർ ബി ഐക്ക് ഫോർ റീജിയണൽ ബോർഡുണ്ട് മുംബൈയിൽ. നാല് റീജിയണൽ ബോർഡുകളാണുള്ളത്. എവിടെയൊക്കെയാ ഉള്ളത്? മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ന്യൂഡൽഹി. മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ന്യൂഡൽഹിയിലായിട്ട് നാല് റീജിയണൽ ബോർഡുകൾ ആർ ബി ഐക്കുണ്ട്. Then ആരൊക്കെയാണ് ഗവർണറും ഡെപ്യൂട്ടി ഗവർണറും? ആർ ബി ഐക്ക് ഒരു ഗവർണറുണ്ട്. ഇപ്പം ആർ ബി ഐയുടെ ഗവർണർ മാറിയിട്ടുണ്ട് കേട്ടോ. സഞ്ജയ് മൽഹോത്രയാണ് ഇരുപത്തിയാറാമത്തെ ആർ ബി ഐയുടെ ഗവർണർ ആയത്. ആർക്ക് ശേഷം? ശക്തികാന്ത ദാസിന് ശേഷം ഇപ്പോഴത്തെ ആർ ബി ഐ ഗവർണർ. പുതിയതാണ് കേട്ടോ, രണ്ട് ദിവസമായിട്ടുള്ള വന്നിട്ട്. Then R B ഐയുടെ ഗവർണറും, ആർ ബി ഐക്ക് ഒരു ഗവർണറും ഉണ്ട്, ഡെപ്യൂട്ടി ഗവർണറുമുണ്ട്. അപ്പൊ ആർ ബി ഐ ഹാസ് ഒരു ഗവർണറും നാല് ഡെപ്യൂട്ടി ഗവർണർമാരും ഉണ്ട്. രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ രണ്ടുപേരും, ഒരു സൈഡിൽ രണ്ടുപേരും, അങ്ങനെ നാല് ഡെപ്യൂട്ടി ഗവർണർമാരാണ് ആർക്കുള്ളത്? ആർ ബി ഐക്ക് ഡെപ്യൂട്ടി ഗവർണർമാരുള്ളത് നാല് പേരുണ്ട്.
ഈ ഗവർണറുടെ ഡെപ്യൂട്ടി ഗവർണറും എന്ന് വെച്ച് കഴിഞ്ഞാൽ term of governor and deputy governor എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമാണ് കാലാവധിയുള്ളത്. മൂന്ന് വർഷമാണ് കാലാവധിയുള്ളത്. അപ്പം ഈ മൂന്ന് വർഷം കാലാവധിയുള്ള വേറൊരാളെ ഞാൻ പറയട്ടെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജോലി ചെയ്യുന്ന ആളാണ് കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ. ഓംബുഡ്സ്മാൻ ഇല്ലേ, കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാന് മൂന്ന് വയസ്സ് മൂന്ന് വർഷവും അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. ഒരു കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാന്റെ കാലാവധി എത്രയാണ്? ഒന്നുകിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ കേട്ടോ. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നേന്ന് പറഞ്ഞാല് ആർ ബി ഐയുടെ ഗവർണറിന്റെയും ഡെപ്യൂട്ടി ഗവർണറിന്റെയും കാലാവധി എന്ന് വെച്ചാല് എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ്. ടേം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം. അത് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം വരെ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ are eligible for re appointment, re appointment വേണമെങ്കിൽ നടത്താൻ പറ്റും. ഓക്കെ, then ഇനി അതുപോലെ തന്നെ ഇനി നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ ആർ ബി ഐയുടെ നമ്മുടെ റുപ്പയുടെ സിമ്പൽ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഒരു സിമ്പൽ ഇടത്തില്ലേ റുപ്പയ്ക്ക്. ഈ സിമ്പൽ, ഈ റുപ്പയുടെ സിമ്പൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഡി ഉദയകുമാറാണ് റുപ്പയുടെ സിമ്പൽ കൊണ്ടുവന്നത്. ഇത് ഒഫീഷ്യലി അഡോപ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ജൂലൈ രണ്ടായിരത്തി പത്തിലാണ്. പതിനഞ്ച് ജൂലൈ രണ്ടായിരത്തി പത്തിലാണ് ഒഫീഷ്യൽ സിമ്പൽ അഡോപ്റ്റ് ചെയ്തത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആർ ബി ഐയുമായി ബന്ധപ്പെട്ട് ആർ ബി ഐയുടെ ഫംഗ്ഷൻസ്, ആർ ബി ഐ ബന്ധപ്പെട്ട് അവരുടെ മാനേജിംഗ് കമ്മിറ്റിയിലെ ഇപ്പൊ ആർ ബി ഐയിൽ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളെ നമ്മൾ പറഞ്ഞുള്ളൂ. ആർ ബി ഐ ബന്ധപ്പെട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ ഫംഗ്ഷൻസ്, മോണിറ്ററി ഫംഗ്ഷൻസ് ഉണ്ട്, ബാങ്ക് റേറ്റ് പോളിസി ഉണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ട്. നമുക്കത് വീണ്ടും ടോപ്പിക് വൈസ് എടുക്കുന്ന ക്ലാസ്സിലെല്ലാം നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം, പഠിക്കാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ, അതായത് അതിനെ സീരിയസ് ആയിട്ട് കണ്ട് തന്നെ നിങ്ങൾ പഠിക്കുക. ഒരാഴ്ചയിൽ നിങ്ങളൊരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണും വരെ വീണ്ടും കാണാം. Bye, see you.